മസ്റ്ററിംഗ് വീണ്ടും തടസ്സപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നും നാളെയും മഞ്ഞ കാർഡുകാർക്കായിരുന്നു മസ്റ്ററിംഗ് നടത്തേണ്ടിയിരുന്നത്. സാങ്കേതിക പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തു എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അറിയാൻ സാധിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
പലയിടങ്ങളിലും മസ്റ്ററിംഗ് തടസ്സപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പല ജില്ലകളിലും മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഭക്ഷ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത് ഇന്ന് മഞ്ഞക്കാർഡുകാർക്ക് മാത്രമാണ് മസ്റ്ററിംഗ് എന്നുള്ളതാണ്. ഈ മസ്റ്ററിങ്ങിനോടൊപ്പം തന്നെ റേഷൻ വിതരണം കൂടി നടത്തും എന്നുള്ളത് ഇന്നലെ മന്ത്രി അറിയിക്കുകയുണ്ടായി. അതിൻ പ്രകാരം അത് ആ ഒരു അറിയിപ്പ് ഇന്നും നാളെയും ആ രീതിയിൽ മഞ്ഞക്കാർഡുകാർക്ക് മാത്രം റേഷൻ വിതരണവും അതോടൊപ്പം തന്നെ മസ്റ്ററിങ്ങും കൂടി നടത്തും എന്നുള്ളതായിരുന്നു. അത്തരത്തിൽ ഒരുമിച്ച് ഇത് നടത്തിയത് കൊണ്ടാണ്, ഒരു സാങ്കേതിക പ്രശ്നം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇത് മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരിക്കുന്നത്, അലങ്കോലമായത് എന്നുള്ളതാണ് വ്യാപാരികൾ ഉൾപ്പെടെ പ്രതികരിക്കുന്ന ഒരു കാര്യം. ഇന്നലെയും സമാനമായ രീതിയിൽ മസ്റ്ററിംഗ് തടസ്സപ്പെടുന്നു. റേഷൻ കടകളിൽ ആളുകൾ ക്യൂ നിന്ന് മടങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. നൂറുകണക്കിന് ഗുണഭോക്താക്കളായിരുന്നു ഓരോ കടകളിലും കാത്തു നിന്നത്. ഇവരെല്ലാം നിരാശരായി മടങ്ങുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോ മഞ്ഞക്കാർഡുകാർക്ക് മാത്രം മസ്റ്ററിംഗ് നടത്തുമെന്ന് പറഞ്ഞെങ്കിലും ഇത് പൂർണ്ണമായും അത് പലയിടങ്ങളിലും മുടങ്ങിയിരിക്കുകയാണ്. സർവർ മാറ്റാതെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ഈ സർവറിന്റെ പ്രശ്നം നേരത്തെ തന്നെ ഈ റേഷൻ നൽകുന്ന സമയത്ത് തന്നെ ഇ പോസ്റ്റ് മെഷീൻ തുടർച്ചയായി തകരാറിലാകുന്നത് പതിവായിട്ടുള്ള കാര്യമായിരുന്നു. ഇത് സർവറിന്റെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഈ മസ്റ്ററിംഗ് യാതൊരു തടസ്സവുമില്ലാതെ വളരെ കൃത്യമായി തന്നെ ഏകോപിപ്പിച്ചത് നടത്തുന്നുണ്ട്. കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു തടസ്സം നേരിടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായും അത് സംസ്ഥാന സർക്കാരിന്റെ ഭക്ഷ്യവകുപ്പിന്റെ ഒരു പിടിപ്പുകേട് തന്നെയാണ്. ഈ സർവർ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനിടയിൽ ഈ റേഷൻ വിതരണവും ഒപ്പം തന്നെ മസ്റ്ററിങ്ങും നടത്തുന്നത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് സാധാരണക്കാർക്ക് ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, അതൊരു സമയബന്ധിതമായി പൂർത്തിയാക്കണം എന്നുള്ളൊരു നിർദ്ദേശവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട്. എന്ന മുൻഗണന എല്ലാ മുൻഗണനാ കാർഡ് അംഗങ്ങളും റേഷൻ കാർഡും ആധാർ കാർഡുമായിട്ടാണ് മസ്റ്ററിങ്ങിൽ എത്തേണ്ടത്. ഇത്ര ദിവസത്തിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശമൊക്കെ സർക്കാർ നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ഉപഭോക്താക്കൾക്ക് അത് പൂർത്തിയാക്കാൻ ഇപ്പോൾ നിലവിൽ കഴിയുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമായി നിലനിൽക്കുന്നത്. ഏതായാലും ഇന്നു മുതൽ യാതൊരു പ്രശ്നവും ഇല്ലാതെ മസ്റ്ററിംഗ് പൂർത്തിയാക്കും എന്നുള്ളത് ഇന്നലെ ഭക്ഷ്യമന്ത്രി അറിയിച്ചിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ മുതൽ മിക്കയിടങ്ങളിലും മസ്റ്ററിംഗ് മുടങ്ങിയിരിക്കുകയാണ്. രോഹിണി.
ശരി രശ്മി, റേഷൻ കടകളിലെ മസ്റ്ററിംഗ് സംവിധാനം ഇന്നും തടസ്സപ്പെടുന്ന കാഴ്ച തന്നെയാണ് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസവും സെർവർ തകരാറിലായതിനെ തുടർന്ന് മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരുന്നു. ഇന്നും അതേ ആശങ്ക തന്നെയാണ് നിഴലിക്കുന്നത്. മണിക്കൂറുകളാണ് സാധാരണക്കാർക്ക് ഇതിനുവേണ്ടി ക്യൂ നിൽക്കേണ്ടി വരുന്നത്. തിരിച്ച് നിസ്സഹായരായി നിരാശരായി മടങ്ങേണ്ടുന്ന കാഴ്ചയുമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രശ്മി കാർത്തിക തിരുവനന്തപുരത്ത് നിന്നും ആനന്ദ് പുത്തൂർ കോഴിക്കോട് നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു.